നമസ്കാരം. ഒരു ബൈബിൾ വാക്യം കൊണ്ട് നമ്മുടെ തലച്ചോറിനെ മാറ്റിയെഴുതാൻ പറ്റുമോ? കേൾക്കുമ്പോൾ ഒരുപക്ഷേ അതിശയമായി തോന്നാമല്ലേ? ഒരു ജനപ്രിയ ഓൺലൈൻ വീഡിയോ മുന്നോട്ട് വെക്കുന്ന, ലൈംഗിക ചിന്തകളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്ന ഒരു വിശ്വാസാധിഷ്ഠിത ബ്ലൂപ്രിന്റാണ് നമ്മളിന്ന് വിശദമായി നോക്കാൻ പോകുന്നത്. ഇതൊരു ചെറിയ വാഗ്ദാനമൊന്നുമല്ല. തിരുവെഴുത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു രഹസ്യം. അത് നമ്മുടെ മനസ്സിൽ നിന്ന് വേണ്ടാത്ത ചിന്തകളെ എന്നേക്കുമായി തുടച്ചു നീക്കാൻ സഹായിക്കുമത്രേ. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഒരു ന്യൂറോളജിക്കൽ വാക്യം. ഈ ഒരു സിസ്റ്റത്തിന്റെ എല്ലാം അടിസ്ഥാനം ഒരു പ്രത്യേക വ്യാഖ്യാനമാണ്. നമ്മളൊക്കെ സാധാരണയായി ഫിലിപ്പിയർ നാല് എട്ട് എന്ന വാക്യം എങ്ങനെയാ കാണുന്നത്? നല്ല കാര്യങ്ങൾ ചിന്തിക്കണം എന്നൊക്കെയുള്ളൊരു നല്ല ഉപദേശമായിട്ടല്ലേ? പക്ഷെ ഇവര് പറയുന്നത് അതങ്ങനെയല്ല. തലച്ചോറിലെ ന്യൂറൽ പാതകൾ മാറ്റിയെടുക്കാനുള്ള ഒരു ടെക്നിക്കൽ ഇൻസ്ട്രക്ഷനാണ് അതെന്നാണ്. അവരത് ഒന്നുകൂടി ഉറപ്പിച്ചു പറയുന്നുണ്ട്. പൗലോസ് അപ്പസ്തോലൻ വെറുതെ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് നടത്തുകയായിരുന്നില്ല. മറിച്ച് ഇന്നത്തെ സയൻസ് ഇപ്പം മാത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂറോളജിക്കൽ സത്യമെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു എന്നാണ് വാദം. ഇവിടെ അവർ ഉപയോഗിക്കുന്നൊരു രൂപകം ഭയങ്കര രസമാണ്. മനസ്സിൽ ഹൈവേകൾ പണിയുക. അതായത് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ശരിക്കും തലച്ചോറിൽ പുതിയ വഴികൾ, പുതിയ ഹൈവേകൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കും? പഴയ ചീത്ത വഴികളിലൂടെയുള്ള യാത്ര കുറയും. പുതിയ നല്ല വഴികളിലൂടെ ചിന്തകൾക്ക് എളുപ്പത്തിൽ പോവാൻ പറ്റും. ശരി, ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകാം. മൂന്ന് ബൈബിൾ തത്വങ്ങൾ. അപ്പോ ഈ സിസ്റ്റത്തിനെ മൂന്ന് പ്രവർത്തനങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോന്നിനും ബൈബിളിലെ ഓരോ വ്യക്തികളുടെ പേരാണ്. ഒന്നാമത്തേത് ജോസഫിനെ പോലെ പ്രലോഭനങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. രണ്ടാമത്തേത് ദാനിയലിനെ പോലെ മോശം ചിന്തകൾക്ക് പകരം നല്ലത് വെക്കുക. മൂന്നാമത്തേത് പൗലോസിനെ പോലെ ആ ചിന്തയുടെ ഊർജത്തെ തന്നെ വഴി തിരിച്ചുവിടുക. ഫ്ലീ, റീപ്ലേസ്, റീഡയറക്റ്റ്, ഇതാണ് ആ മൂന്ന് കാര്യങ്ങൾ. ആദ്യത്തേത് ജോസഫ് തത്വം. പ്രലോഭനത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ജോസഫിന്റെ കഥ ഓർമ്മയില്ലേ? അതുതന്നെ സംഭവം. ഒരു ചിന്ത മനസ്സിൽ വന്ന് അത് നമ്മുടെ തലച്ചോറിൽ ഒരു പാതയായി ഉറയ്ക്കുന്നതിനു മുൻപ് നമുക്ക് വെറും ഏഴ് സെക്കൻഡ് സമയമേ ഉള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ആ ഏഴ് സെക്കൻഡിനുള്ളിൽ അതിൽ നിന്ന് ശാരീരികമായോ മാനസികമായോ ഓടി രക്ഷപ്പെടണം. അടുത്തത് ദാനിയേൽ തന്ത്രം. ഇതിന്റെ പ്രധാന ആശയം ഇതാണ്: നമ്മുടെ തലച്ചോറിന് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു ചിന്തയെ വെറുതെ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. പകരം ആ സ്ഥാനത്ത് അതിനേക്കാൾ നല്ല ശക്തമായ മറ്റൊരു ചിന്തയെ കൊണ്ടുവരണം. ഒരു ശൂന്യത അവിടെ ഉണ്ടാവാൻ പാടില്ല. അവസാനമായി പൗലോസ് പ്രോട്ടോകോൾ. എല്ലാ ചിന്തകളെയും പിടിച്ചെടുക്കുക എന്ന് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ. ഇവിടെ പിടിച്ചെടുക്കുക എന്നതിനൊരു പുതിയ അർത്ഥം കൊടുക്കുകയാണ്. ചിന്തയെ നശിപ്പിക്കുക എന്നല്ല, മറിച്ച് ആ ചിന്തയുടെ പിന്നിലുള്ള ഊർജത്തെ, ആ ലൈംഗിക ഊർജത്തെ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമുള്ള ഒരു ഇന്ധനമാക്കി മാറ്റുക എന്നാണ് പറയുന്നത്. വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ്, അല്ലേ? ഓക്കെ, അപ്പൊ ഈ തിയറിയൊക്കെ എങ്ങനെ പ്രാക്ടിക്കലായി ചെയ്യും? അതാണ് അടുത്ത ഭാഗം. മുപ്പത് ദിവസത്തെ ബ്രെയിൻ റീസെറ്റ്.
ഈ മുപ്പത് ദിവസത്തെ പ്ലാനിന് നാല് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ അവബോധ ഘട്ടത്തിൽ തുടങ്ങി പതിയെ പതിയെ അത് നമ്മുടെ ഒരു ശീലമായി മാറുന്ന ഓട്ടോമേഷൻ ഘട്ടം വരെ. അപ്പോ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. എപ്പോഴൊക്കെ ഒരു ലൈംഗിക ചിന്ത വരുന്നോ അപ്പോ തന്നെ സങ്കീർത്തനം അൻപത്തൊന്നേ പത്ത് ഉറക്കെ ചൊല്ലണം. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ തലച്ചോറിൽ പുതിയൊരു കണക്ഷൻ ഉണ്ടാക്കുകയാണ്. ചിന്ത വന്നാലുടൻ പ്രാർത്ഥന എന്നൊരു സർക്യൂട്ട്. അടുത്തത് പകരം വെക്കൽ ഘട്ടം. പ്രാർത്ഥിച്ച ശേഷം തലച്ചോറിന് ഫോക്കസ് ചെയ്യാൻ പുതിയൊരു ചിത്രം കൊടുക്കണം. കുറഞ്ഞത് മുപ്പത് സെക്കൻഡ്. യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകുന്ന ആ ഒരു രംഗം മനസ്സിൽ കാണുക. ഇതാണ് പുതിയ ഫോക്കസ് പോയിന്റ്. അവസാനമായിട്ട് വഴിതിരിച്ചുവിടൽ. ആ ചിന്തയുടെ പിന്നിലുള്ള ഊർജത്തെ വെറുതെ അടിച്ചമർത്തരുത്. പകരം അതിനെ തീവ്രമായ ആരാധനയിലേക്ക് മാറ്റുക. ആ എനർജിയെ നശിപ്പിക്കുകയല്ല, അതിന് പുതിയൊരു ദിശ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാലാമത്തെ ഭാഗം. ഇതിന്റെയെല്ലാം കാതലായ ആശയമാണ് പകരം വെക്കുക, അല്ലാതെ അടിച്ചമർത്തലല്ല. ഇതിനൊക്കെ ഒരു ശാസ്ത്രീയ അടിത്തറ കൊടുക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? നമ്മുടെ തലച്ചോറിലെ കണക്ഷനുകൾ മാറ്റിയെടുക്കാനുള്ള കഴിവാണിത്. ഈ സയൻസിനെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ എന്ന റോമർ പന്ത്രണ്ട് രണ്ടിലെ വാക്യവുമായിട്ട് നേരിട്ട് ബന്ധിപ്പിക്കുകയാണിവർ. അപ്പോ എന്തുകൊണ്ടാണ് ഇവരുടെ രീതിയാണ് നല്ലതെന്ന് പറയുന്നത്? സിമ്പിളാണ്. ഞാൻ നിങ്ങളോട് ഒരു പിങ്ക് ആനയെക്കുറിച്ച് ഓർക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ഓർക്കുന്നത് ആ പിങ്ക് ആനയെ തന്നെയായിരിക്കും, അല്ലേ? അതുപോലെയാണ് ചിന്തകളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. അതിനു പകരം തലച്ചോറിന് ഫോക്കസ് ചെയ്യാൻ പുതിയതും നല്ലതുമായ മറ്റൊന്നു കൊടുക്കുക. അതാണ് ഏറ്റവും ഫലപ്രദം എന്നാണ് ഇവർ പറയുന്നത്. അപ്പം നമ്മള് അവസാന ഭാഗത്തേക്കെത്തുകയാണ്, സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത. എന്തിനാണ് ഈ മുപ്പത് ദിവസമെന്ന കണക്ക്? കാരണം ഇത് പകുതിക്ക് വെച്ച് നിർത്തിയാൽ ചിലപ്പോൾ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും എന്നാണ് മുന്നറിയിപ്പ്. കാരണം അത് പഴയ വേണ്ടാത്ത ആ ന്യൂറൽ പാതകളെ വീണ്ടും ശക്തിപ്പെടുത്താൻ കാരണമായേക്കാം. അപ്പോ എന്താണ് അവസാനം കിട്ടുന്ന റിസൾട്ട്? അത് വെറുമൊരു സ്വഭാവത്തിലെ മാറ്റം മാത്രമല്ല, തലച്ചോറിന്റെ ഘടനയിൽ തന്നെ വരുന്നൊരു മാറ്റമാണ്. അവർ അതിനെ വിളിക്കുന്നത് ന്യൂറോളജിക്കൽ ഫ്രീഡം എന്നാണ്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും, സ്വഭാവത്തിൽ മാത്രമല്ല, ന്യൂറോളജിക്കലായും. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം മനസ്സിൽ വരും. പുരാതനമായ ബൈബിൾ വാക്യങ്ങളും ഏറ്റവും പുതിയ ന്യൂറോസയൻസും, ഈ വിശ്വാസത്തിന്റെയും ശാസ്ത്രത്തിന്റെയും ഒരു കോമ്പിനേഷൻ എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ആളുകളെ ഇത്രയധികം ആകർഷിക്കുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു?